എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിൽ Lijo's vlog എന്ന ചാനലിലും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മദ്യപാനം, എൻ്റെ കഴിഞ്ഞുപോയ മദ്യപാന കാലഘട്ടത്തെ പറ്റിയായിരുന്നു ഞാൻ അതിനകത്ത് സംസാരിച്ചിരുന്നത്. പിന്നീട് അതിന്റെ ഒരു സെക്കൻഡ് പോലെ ഒരു മെയിൻ ഭാഗത്തെ കുറിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു സത്യത്തില്. പക്ഷേ ചില സാഹചര്യങ്ങൾ, എൻ്റെ ഒരു ഫംഗ്ഷന്റെ സമയത്ത് അത് കേട്ട, ആ വീഡിയോ കേട്ട ഒരു വ്യക്തി, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി, നമ്മളെ വളരെ ഇടിച്ച് സംസാരിച്ചായിരുന്നു. ഇപ്പോഴും ഞാൻ മദ്യപിക്കുന്ന രീതിയിലുള്ള ഒരു ടോക്കായിരുന്നു ആള് നമ്മുടെ അടുത്തന്ന് നടത്തിയത്. അപ്പൊ എനിക്ക് ഒരു ചെറിയൊരു മൂഡ് ഓഫ് വരികയും, എന്നാ പിന്നെ ഇതൊന്നും വേണ്ട, വെറുതെ എന്തിനാണ് നാട്ടുകാരെ നന്നാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ എനിക്ക് തിരുപ്പൂര് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. തിരുപ്പൂര് കുറച്ച് ടീഷർട്ടും കാര്യങ്ങളൊക്കെ പർച്ചേസിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ south railway station, Ernakulam south railway സ്റ്റേഷനിൽ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സുജിത്ത് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് വിളിക്കുകയാണ്. തികച്ചും യാദൃച്ഛികം, വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ പറയുന്ന പോലെ അവൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഇങ്ങനെ അന്നൊരു വീഡിയോ ചെയ്തായിരുന്നില്ലേ, ശരിക്കും അത് എന്നെ പറ്റി പറഞ്ഞ പോലെ തോന്നി. ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട ഒരു മദ്യപാനത്തിലേക്കൊക്കെ കടന്നപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞ മദ്യപാനം തുടങ്ങിയത്. നീ അതെങ്ങനെയാണെന്ന് നിർത്തിയത്, നീ അടുത്ത് തുറന്ന് ഇടും എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കണായിരുന്നു. അപ്പൊ എന്റെ നിന്റെ നമ്പറൊക്കെ ഒപ്പിച്ച് വിളിച്ചാന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര കാര്യമായിട്ട്, സുജിത്ത് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്റെ വീഡിയോ കേട്ട് ഒരാർക്കെങ്കിലും ഗുണമുണ്ടായി എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ എന്നാ പിന്നെ എന്റെ കഥകള് വീണ്ടും പറയാം എന്ന് വിചാരിച്ചാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന തിരുപ്പൂരാണ്. ഇന്നലെ രാത്രി കേട്ടാണ്, പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ സൗണ്ട് എഫക്റ്റ് ഒക്കെ എങ്ങനെയാണെന്ന് ഉള്ളത് അറിയില്ല. അപ്പോ അന്ന് ഒറ്റപ്പെട്ടൊരു മദ്യപാനത്തിലേക്ക് ഞാൻ കടന്നു. സുഹൃത്തുക്കൾ കൂടി, കമ്പനി കൂടി, പിന്നീട് ഒറ്റക്ക് മദ്യപിക്കാൻ തുടങ്ങി. അങ്ങനെ ഒറ്റക്കുള്ള മദ്യപാനമാണ് എന്നെ അഡിക്റ്റാക്കി മാറ്റിയത്. പിന്നീട് ഇതിൽ നിന്നും ഒഴിയണം എന്നുള്ള ഒരാഗ്രഹം എനിക്കൊരു 30 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 30 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്.
ആഴ്ചയിലുണ്ടായിരുന്ന അടി ഡെയിലി അടിയായി, ഡെയിലി മദ്യപാനായി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പറഞ്ഞാൽ രണ്ടെണ്ണം വരുന്നൊക്കെ പറഞ്ഞ് കയറും. പക്ഷേ ഇറങ്ങണത് ഫോർ വീലറിലായിരിക്കും. ടൂ വീലറിൽ പോകും, ഫോർ വീലറിൽ വരും. അതായത് രണ്ട് കാലേ പോയിട്ട് നാല് കാലിൽ തിരിച്ചു വരും. അങ്ങനെയായിരുന്നു. അങ്ങനെ കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോ എന്റെ കച്ചവടം, എന്റെ ഒരുപാട് കാര്യങ്ങൾ അത് ചെറിയ രീതിയിലൊക്കെ ബാധിക്കുന്നുണ്ടോ എന്നൊരു സംശയം വന്നു. ഞാനപ്പോ ഒരു ദിവസം കുറച്ച് നാളായിട്ട് അങ്ങനെ നിർത്തണം നിർത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞാനൊരു എന്നെ തന്നെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കി. ആ ടെസ്റ്റിങ് ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം രാവിലെ സ്നോ അടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ആദ്യം ഒരു ബാറിൽ കയറി ഒരു രണ്ടെണ്ണം വിട്ടു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വീണ്ടും രണ്ടെണ്ണം വിട്ടു. അങ്ങനെ ഞാൻ കണക്ക് വെച്ചാണ് അടിച്ചുകൊണ്ടിരുന്നത് അന്നത്തെ ദിവസം. അന്ന് അടിക്കുന്ന ഓരോ പെഗിനും ഓരോ 60 ml കണക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടിച്ചടിച്ച് ഓൾമോസ്റ്റ് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും 12 പെഗ് വരെയും എത്തിയിട്ടുണ്ടായിരുന്നു. 12 പെഗ് എന്ന് വെച്ചാൽ മദ്യപാനികൾക്കറിയാം ഒരു ഫുള്ളാണ്, ഒരു ഫുൾ ബോട്ടിലാണ്. ഈ 12 പെഗ് കഴിഞ്ഞിട്ടും 12 പെഗ് വരെ ഞാൻ എണ്ണി. 12 പെഗ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കഴിച്ചു, വീണ്ടും കഴിച്ചു. അതിന്റെ കണക്ക് എനിക്കില്ല, അതിന്റെ കണക്ക് എനിക്കില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് വൈകിട്ട് അന്ന് വീട്ടിലെത്തി. ഞാൻ വണ്ടിയൊക്കെ ഓടിച്ച് അന്ന് ഈ പറയുന്ന പോലെ പോലീസ് പ്രോബ്ലം ഉണ്ട്, എന്നാലും ഇന്നത്തെ പോലെയുള്ള ഫൈനും കാര്യങ്ങളൊക്കെ അത്ര സ്ട്രോങ് ആയിരുന്നില്ല. അങ്ങനെ വീട്ടിലെത്തി കിടന്നുറങ്ങി. നേരം വെളുത്ത് എണീറ്റ് പിറ്റേ തലേ ദിവസത്തിൽ ഞാനിങ്ങനെ ആലോചിച്ച് എത്ര അടിച്ചിട്ടുണ്ടാവും. 12 എണ്ണം മനസ്സിലുണ്ട്. പിന്നെ ഈ 2-3 എണ്ണം അവിടെ പോയതിന്റെ ഏകദേശം ഒരു ഐഡിയ ഉള്ളൂ. അത് മാത്രമല്ല, ഞാൻ അത്രയും ഫുള്ളടിച്ച് കഴിഞ്ഞിട്ടും നേരം വെളുത്ത് എണീറ്റപ്പോ ചെറിയ രീതിയിലുള്ള ദാഹമൊക്കെ ഉണ്ടെന്നല്ലാണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. വീണ്ടും വേണമെങ്കിൽ അടിക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഹാങ് ഓവർ പ്രശ്നമൊക്കെ വളരെ കുറവ്. അപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി, 12 പെഗ്ഗെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിയറിൽ വെള്ളം ഒഴിച്ച് കുടിച്ച് തുടങ്ങിയ ഞാൻ 12 പെഗ്ഗെന്ന് പറഞ്ഞാൽ അത് ഒരു ആവറേജ് അടിക്കണ പിള്ളേർക്കൊക്കെ മനസ്സിലാവും. അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലായത് ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ ഞാനും പോവും, ബിസിനസ്സും പോവും, എന്റെ കുടുംബവും പോവും, ഒക്കെ പോവും. അവിടുന്ന് പിന്നീട് ഞാൻ വെള്ളമടി നിർത്താന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരികയാണ്. അങ്ങനെ ഒരാഴ്ച ഞാൻ നിർത്തി നോക്കി. ഒരാഴ്ച നിർത്തി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വേണ്ടപ്പെട്ട കൂട്ടുകാരൊക്കെ വന്ന്, എന്താണ് പ്രശ്നം, ഇങ്ങനെ നടന്നാൽ പറ്റൂല, നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നങ്ങളെ അതിജീവിച്ചു. അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്, ഇനി അടിച്ചാൽ ശരിയാവൂ. നമ്മൾ മദ്യപാനം എന്നല്ല, എന്ത് കാര്യമാണേലും നമുക്കടെ ഒരു പോസിറ്റീവ് കാര്യമാണേലും നെഗറ്റീവ് കാര്യമാണേലും അന്നാണ് എനിക്ക് മനസ്സിലാണ്, നമ്മളിപ്പോ പള്ളിയിൽ പോയോ അമ്പലത്തിൽ പോയോ ഒക്കെ പ്രാർത്ഥിച്ച് നേർച്ച നേർന്നിട്ടൊന്നും കാര്യമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാര്യമില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോ തല്ലുള്ളൂ. പക്ഷെ എന്റെ അനുഭവത്തിൽ ഈ വക ഒന്നിനും പോയിട്ടില്ല. ഞാൻ ഇനി അടിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം തീരുമാനമാകും എന്ന് പൂർണ്ണമായിട്ടും എനിക്ക് മനസ്സിലായി. അവിടെ വെച്ച് ഞാൻ സ്വന്തമായൊരു ഡിസിഷൻ എടുക്കുകയാണ്, ഇനി അടിക്കൂല എന്നുള്ളത്. ഇനി മദ്യപാനമില്ല. ചെയിനായിട്ടുള്ള സിഗരറ്റ് വലിയും അന്ന് ആ ഇടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ചെയിനായിട്ടുള്ള സിഗരറ്റ് വലി ഉണ്ടായിരുന്നു. ഇത് ആർക്കെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ 10-16 വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ് ഇപ്പൊ പറയണത്. ഇതും പറഞ്ഞ് നമ്മളെ ആരും ഇതാക്കരുത്. നമ്മളുടെ ഒരു ഡിസിഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഡിസിഷനാണ് ഇതിനകത്ത് അടിസ്ഥാന ഘടകം. അതല്ലാണ്ട് നമ്മൾ വേറെ ഏത് വിധത്തിലും ഡി അഡിക്ഷൻ സെന്ററിലോ അങ്ങനെ ഏത് എവിടെ പോയി എന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. അതൊക്കെ വെറുതെ പറയണതാണ്. എവിടെ പോയാലും നമുക്കൊരു ബ്രെയിൻ ഉണ്ട്. ബ്രെയിൻ, ഈ ബ്രെയിനാണ് നമ്മളെ കൺട്രോൾ ചെയ്യണത്. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും കൺട്രോൾ ചെയ്യണം അവരവരുടെ ബ്രെയിനാണ്. ആ ബ്രെയിനെ നമ്മൾ വേണ്ട വിധത്തിൽ നിർത്തുക എന്നുള്ളതാണ് അടിസ്ഥാന ഘടകം. അത് നമ്മളെ കൊണ്ട് പറ്റണം. അത് നമ്മളെ കൊണ്ട് പറ്റിയ മദ്യപാനം എന്നല്ല, ഇനിയിപ്പോ ഏതെങ്കിലും വലിയൊരു അച്ചീവ്മെന്റിലേക്കാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റും. അത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് അതിലേക്ക് ചാടി അതിൽ നമ്മൾ വിജയിച്ചു കഴിയുമ്പോഴാണ് അത് ശരിയാണെന്ന് മനസ്സിലാവുള്ളൂ. പക്ഷെ അത് അങ്ങനെ ചാടി വിജയിക്കുക എന്നുള്ളത് ഇത്തിരി ടഫ് തന്നെയാണ്. പക്ഷെ അത് നമ്മൾ മനസ്സുകൊണ്ട് ഉറച്ച് തീരുമാനിച്ചാ നടക്കും, ഉറപ്പായിട്ട് നടക്കും. ഇതേ നിൽക്കണ്. അതല്ലെങ്കിൽ എപ്പോഴോ പെട്ടിയിലാക്കി പോകേണ്ടതായിരുന്നു, എപ്പോഴോ പെട്ടിയിലാക്കി പോകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ആ നാട്ടുകാരെ തല്ലോട്ട് ചാടേണ്ടതായിരുന്നു. ഇപ്പൊ ഇപ്പോഴും നിൽക്കണ്ട്. നമ്മൾ കോടീശ്വരനൊന്നും പ്രശ്നമൊന്നുമില്ല, എന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പിയാണ്, ഓൾമോസ്റ്റ് I am happy. അപ്പൊ നിങ്ങളും സ്വന്തമായി മാനസിക തീരുമാനത്തിലേക്ക് വരുവാൻ ദയവായി അതിനുവേണ്ടി ട്രൈ ചെയ്യുക. ഇത് ട്രൈ ചെയ്യാനൊന്നുമില്ല, നമ്മൾ ഒറ്റയടിക്ക് ഒരു തീരുമാനം അങ്ങനെ എടുത്ത തീരുമാനം എടുക്കുക തന്നെയാണ്. അത് തീരുമാനം എടുക്കുന്നതിലാണല്ലോ കാര്യം ഇരിക്കണം, തീരുമാനം എടുക്കുന്നതിലാണ് കാര്യം ഇരിക്കണം. ഒരു വ്യക്തിയെ കൊണ്ട് തീരുമാനം തെറ്റാണേലും ശരിയാണേലും തീരുമാനം എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. പലർക്കും തീരുമാനം എടുക്കാൻ കഴിയാത്തതാണ് അവരുടെ യഥാർത്ഥ പ്രശ്നം വരുന്നത്.
അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. തീരുമാനം എടുക്കാൻ കഴിവുറവുള്ളവരുണ്ടെങ്കിൽ അവർ ധൈര്യമായിട്ട് അവരുടെ വീക്ക്നെസ് മനസ്സിൽ മാറ്റി വെച്ചിട്ട് അവർ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാൻ ശ്രമിക്കുക. അത് നമ്മൾ തന്നെ ട്രൈ ചെയ്യണം. നമുക്ക് വേണ്ടി ആരും പറയുമെന്ന് എനിക്ക് തോന്നണില്ല. മറ്റുള്ളവർക്കൊക്കെ നമ്മളെ പുഷ് ചെയ്യാനേ പറ്റുള്ളൂ. നമ്മളെ വെറുതെ പുഷ് ചെയ്ത് തരാൻ മാത്രമേ മറ്റുള്ളവർക്ക് പറ്റുള്ളൂ. തീരുമാനങ്ങൾ എടുക്കേണ്ടതും ആ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നമ്മുടെ ഒരാളുടെ കടമയാണ്. അപ്പൊ ജയ് ഹിന്ദ്.